ഇനി നമ്മൾ കാണാൻ പോകുന്നതാണ് നമ്മുടെ ലിക്വിഡ് ഐറ്റംസ് എല്ലാം പാക്ക് ചെയ്യുന്നതും അതെങ്ങനെയാണ് മാനുഫാക്ചർ ചെയ്യുന്നതും സംഗതികളാണ്. അതിന് വേണ്ടിയിട്ടുള്ള ബോക്സുകൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഓൾറെഡി പാക്ക് ചെയ്തിട്ടുള്ള ലിക്വിഡ് ബോക്സുകൾ നമുക്ക് കാണാൻ സാധിക്കും. അതിനകത്ത് പ്രിന്റഡ് റേറ്റ് ഇതാ മാനുഫാക്ചറിങ്, ന്യൂ മാനുഫാക്ചറിങ് എഴുതിയിട്ടുള്ള പുതിയ 2025 രണ്ടാം മാസം മാനുഫാക്ചറിങ് ചെയ്തിട്ടുള്ള ലിക്വിഡ് ഐറ്റംസ് കാര്യങ്ങളെല്ലാം കാണിക്കും. ഇനി ഇവിടെ അതിന്റെ ഓരോ കുപ്പികളും പാക്കിങ്ങും കാര്യങ്ങളെല്ലാം നമുക്കിവിടെ കാണാൻ സാധിക്കും. ദാ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്ന സമയത്ത് നമുക്കിതൊന്നും കാണാൻ സാധിച്ചില്ല. അന്നിവിടെ ഇലക്ട്രിസിറ്റി ഇല്ലായിരുന്നു. പക്ഷേ ഇന്നിവിടെ മുഴുവനുണ്ട്. ഇതാ ഇത് നമ്മുടെ സഞ്ജീവനി പ്രാശിന്റെ ബോട്ടിലുകളാണ് ഇവിടെ അടുക്കി വെച്ചിരിക്കുന്നത്. സഞ്ജീവനി പ്രാശിന്റെ ബോട്ടിലുകളാണ് ഇവിടെ അടുക്കി വെച്ചിരിക്കുന്നത്. ഇനി ഇതാ നമുക്കിവിടെ കാണാം ലിക്വിഡ് ബ്ലൂ ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് കാണാം. ലിക്വിഡ് ബ്ലൂവിന്റെ സെക്ഷൻസും കാര്യങ്ങളും കാണാൻ സാധിക്കും. ലിക്വിഡ് ബ്ലൂ. പിന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ് ദാ ഇവിടെ നമ്മുടെ ലിക്വിഡ് ഡിറ്റർജൻറ്റ് ക്ലിയർ ചെയ്ത് വെച്ചിരിക്കുന്ന ലിക്വിഡ് ഡിറ്റർജൻറ്റ് ഉണ്ടാക്കുന്നത് കണ്ടോ? ലിക്വിഡ് ഡിറ്റർജൻറ്റ് ഓരോ ബാച്ച് ബാച്ചായിട്ട് വേസ് വേസ് ആയിട്ട് ഉണ്ടാക്കുകയാണ്. ഇവിടെ ലിക്വിഡ് ഡിറ്റർജൻറ്റ് നിറയ്ക്കുന്നു, അതിന്റെ ഇത് ചെക്ക് ചെയ്യുന്നു, വെയിറ്റ് ചെക്ക് ചെയ്യുന്നു, ക്ലിയർ ചെയ്യുന്നു. അവിടെ നിന്ന് നമുക്ക് ഇവിടെ പാക്ക് ചെയ്ത് സംഗതികൾ എത്തിച്ചേരുന്നു. അത് കണക്ക് തന്നെയാണ് നമ്മുടെ ഫ്ലോർ ക്ലീനറും. നോക്കുക, ഫ്ലോർ ക്ലീനർ സീൽ ചെയ്യുന്ന സംഗതി കാര്യങ്ങളെല്ലാം നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഫ്ലോർ ക്ലീനർ ഇവിടെ നിറച്ചതിന് ശേഷം ഫ്ലോർ ക്ലീനർ ഇവിടെ നിന്ന് നിറയ്ക്കുന്നു. ഈ ഫ്ലോർ ക്ലീനർ നമുക്ക് ഇവിടെ അത് പാക്ക് ചെയ്തതിന് ശേഷം അവിടെ നമുക്ക് സീൽ ചെയ്യുന്നു. ഇതാ ഇവിടെ സീലിംഗ് പ്രോസസ്സാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സീലിംഗ് ചെയ്തതിന് ശേഷം ഇവിടെ ഒട്ടിക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെയാണ് നമുക്ക് സാധനം വരുന്നത്.